അന്തേവാസിയെ പീഡിപ്പിച്ച കേസിൽ ആശ്രമാധിപന് 20 വർഷം തടവ്. അന്തേവാസിയായ 13-കാരനെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന കേസിൽ ആശ്രമാധിപന് 7 വർഷം കഠിന തടവും 13 വർഷം വെറും തടവും 90,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് രവിചന്ദ്ര CR ഇന്ന് ഉച്ചതിരിഞ്ഞ് വിധി പ്രസ്താവിച്ചു. 2018 മെയ് മാസം മുതൽ ജൂൺ 7-ാം തീയതി വരെയുള്ള കാലയളവിനുള്ളിൽ അന്തേവാസിയായ ബാലകനെ ആശ്രമത്തിനുള്ളിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് ആളൂർ പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയായ സ്വാമി നാരായണ ധർമ്മവൃതൻ എന്ന താമരാക്ഷനെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 13 സാക്ഷികളെയും 17 രേഖകളും പ്രതിഭാഗത്തു നിന്നും 6 രേഖകളും ഹാജരാക്കിയിരുന്നു. ആളൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന വിമൽ രജിസ്റ്റർ ചെയ്ത കേസിൽ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ രാജീവാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Viju Vazhakkala ഹാജരായി. ലെയ്സൺ ഓഫീസർ TR Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പോക്സോ നിയമത്തിന്റെ വിവിധ വകുപ്പുകളിലായി 7 വർഷം കഠിന തടവിനും കൂടാതെ 10 വർഷം വെറും തടവിനും കൂടാതെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 3 വർഷം വെറും തടവിനും 90,000 രൂപ പിഴ അടയ്ക്കുവാനും പിഴയൊടുക്കാതിരുന്നാൽ 10 മാസം വെറും തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴസംഖ്യ ഈടാക്കിയാൽ ഇത് പീഡിപ്പിക്കപ്പെട്ട കുട്ടിക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും ഉത്തരവിൽ വ്യവസ്ഥയുണ്ട്.